Hi guys, welcome back to my channel. This is Fathima Shameer.
നമ്മളെല്ലാം ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പഞ്ചസാര, ഉപ്പ് എല്ലാം ഇട്ട് വേണ്ടി ഞാൻ ഉണ്ടാക്കാൻ പറ്റൂല. അതിന് വേണ്ടി എല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ ഫാമിലിക്ക് വേണ്ടി ഫോട്ടോ എടുക്കാൻ പോയി. അപ്പത്തി ഫാമിലി ഫോട്ടോ എടുക്കാം, ജ്യൂസ് ഉണ്ടാക്കാൻ മതിയാണ് പറഞ്ഞു. അപ്പത്തിന് നമുക്ക് ഞാൻ ജ്യൂസ് ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് കുക്കുംബർ ലെമൺ ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കുംബറും ഒരു നാരങ്ങയുടെ നീരും ആവശ്യത്തിന് പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇന്ന് ഇച്ചിക്കുട്ടിയോടെ നമുക്ക് കുക്കുംബർ ലെമൺ ജ്യൂസ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്ക് എന്തിടാം? കുക്കുംബർ ഇടാം. ഇതെന്താ ഇടുന്നത്? ഇനി അടുത്തതായിട്ട് നമുക്ക് പഞ്ചസാര ഇടാം. പഞ്ചസാര ഇട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപ്പിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഞാനത് ഇഷുക്കുട്ടിക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് പഞ്ചസാര ഇട്ടത്. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങ് വെച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് എന്തൊഴിക്കാം? നാരങ്ങ. ഞാനിവിടെ ഒരു നാരങ്ങയുടെ നീരെടുത്തിട്ടുണ്ട്. ഇനി വെള്ളം എടുത്തു. ഇനി അടുത്തതായിട്ട് നമുക്ക് അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് അടിച്ചെടുക്കാം.
ഇനി നമുക്ക് കുക്കുംബർ lemonade ജ്യൂസ് ഒന്നൊരു അരിപ്പയിലൂടെ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി അടുത്തതായിട്ട് ഞാനിവിടെ ഐസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ക്യൂബ് ഐസാണ് ഇട്ട് കൊടുത്തേക്കുന്നത്.
വെയിറ്റ് നോക്കട്ടോ.
അപ്പോൾ നമ്മുടെ അടിപൊളി cucumber lemonade ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
കൊള്ളാം.
യമ്മി.
അടുത്ത വീഡിയോ കാണുന്നത് വരെ ബായ്.